പ്രഭാതവന്ദനത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
നേരിടുന്ന വേളയിൽ നീ തരുന്ന നാളതിൽ ചാരുവാനായേശുവുള്ളതാൽ ഭാരമില്ലി പാരിതിൽ പാടിടും ഞാൻ യേശുവേ, ദൂരമില്ല എന്റെ യാത്രയും. നേരിടുന്ന വേളയിൽ നീ തരുന്ന നാളതിൽ ചാരുവാനായേശുവുള്ളതാൽ ഭാരമില്ലി പാരിതിൽ പാടിടും ഞാൻ യേശുവേ, ദൂരമില്ല എന്റെ യാത്രയും.
ലോകം മുഴുവൻ പ്രശസ്തമായി പ്രചരിക്കുന്നതായ കഥകളിൽപ്പെട്ടതാണ് ഈസോപ്പ് കഥകൾ. ഇപ്രകാരം ഒരു ഈസോപ്പ് കഥ വായിച്ചിട്ടുണ്ട്. ഒരിടയൻ ആടുകളെയും കൊണ്ട് കടൽ തീരത്തുകൂടെ നടക്കുകയായിരുന്നു. കടൽ വളരെ ശാന്തമായി കിടക്കുന്നത് കണ്ടപ്പോൾ ഒരു സമുദ്രയാത്ര നടത്തണമെന്ന് അവന് തോന്നി. അവൻ വേഗം തന്റെ ആടുകളെ മുഴുവൻ വിറ്റ് ആ പണം കൊണ്ട് ഈന്തപ്പഴം നിറച്ച കപ്പൽ വാങ്ങി. ഈന്തപ്പഴം കടലിനക്കരെ എത്തിച്ച് വിറ്റഴിക്കാമെന്ന് കരുതി അതിലൂടെ ധാരാളം പണം ലഭിക്കുമല്ലോ എന്ന് അദ്ദേഹം ചിന്തിച്ചു. അങ്ങനെ അവൻ യാത്ര തുടങ്ങി. കടലിലൂടെ യാത്ര പോകുമ്പോൾ അധികം കഴിയും മുൻപേ കടലിന്റെ ഭാവം മാറി. കൊടുങ്കാറ്റടിച്ച് കടൽ ഇളകി മറിഞ്ഞു. തിരകളിൽപ്പെട്ട് കപ്പൽ മുങ്ങുമെന്നായപ്പോൾ ഇടയൻ ഗത്യന്തരമില്ലാതെ കപ്പലിലുണ്ടായിരുന്ന ഈന്തപ്പഴം മുഴുവൻ വാരി വെള്ളത്തിലിട്ടു. അങ്ങനെ കപ്പൽ മുങ്ങുന്ന സാഹചര്യത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. ഒരു വിധത്തിൽ രക്ഷപ്പെട്ട് അവൻ നീന്തി കരയിലെത്തി. അപ്പോൾ കടലിലൂടെ വന്ന മറ്റൊരു യാത്രക്കാരൻ കടലിനെ നോക്കി പറഞ്ഞു, കടൽ ഇപ്പോൾ എത്ര ശാന്തമായിരിക്കുന്നു എന്ന്. മറുപടി എന്നോണം ഇടയൻ സ്വയം ഇങ്ങനെ പിറുപിറുത്തു, ഒരുപക്ഷെ കടലിന് ഈന്തപ്പഴം തിന്ന് മതിയായിട്ടുണ്ടാവില്ല, ഈന്തപ്പഴവുമായി ഇനിയും വരുന്ന അടുത്തയാളിനെ കാത്തിരിക്കുകയാവും എന്ന്. ഒരു ഹാസ്യ കഥയാണ് എങ്കിലും ഈ കഥ നമ്മെ മനസ്സിലാക്കി തരുന്ന വസ്തുത എന്നത് നമ്മുടെ പ്രതീക്ഷകൾക്കൊത്തവണ്ണം നമ്മുടെ ജീവിതം മുന്നോട്ടു പോകുവാൻ സാധ്യമല്ല എന്നുള്ളതാണ്. എല്ലായ്പ്പോഴും നമ്മുടെ ഇഷ്ടപ്രകാരം കാര്യങ്ങൾ നടക്കണം എന്നില്ല. എന്നാൽ പ്രതിസന്ധികളെ കണ്ട് ഭയന്നു പോകാതെ അവയെ നേരിടുവാനും തരണം ചെയ്യാനും ശ്രമിക്കുക എന്നുള്ളതാണ് ആവശ്യം. എല്ലാം അനുകൂലമായ സാഹചര്യത്തിൽ മുന്നോട്ട് പോകുന്നതല്ല, മറിച്ച് പ്രശ്നങ്ങളുടെയും പ്രതികൂലങ്ങളുടെയും മധ്യത്തിൽ പതറാതെ അതിനോട് പോരാടി മുന്നേറുന്നവരാണ് കരുത്തുള്ളവരായി മാറുന്നത്. നഷ്ടങ്ങളിൽ വിഷാദിക്കാതെ നേടുവാനുള്ളതിനായി ആശിച്ചുകൊണ്ട് മുന്നേറാൻ നമുക്ക് കഴിയണം. സർവശക്തനായ ദൈവം ജീവിതത്തിന്റെ ഏത് പ്രതിസന്ധിയിലും നമ്മോടൊപ്പമുണ്ട്. അതാണ് പ്രതികൂലങ്ങളെ നേരിടുവാൻ നമ്മെ പ്രാപ്തമാക്കുന്നത്. അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിനം ദൈവം നമുക്ക് ദാനമായി നൽകിയിരിക്കുമ്പോൾ ധൈര്യത്തോടെ പ്രതികൂലങ്ങളെ നേരിടുവാനും ദൈവാശ്രയബോധത്തോടെ ജീവിക്കാനും ഈ പകലിൽ നമുക്ക് ഒരുങ്ങാം. അതിന് ദൈവം നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സ്നേഹപൂർവം ബിനുവച്ചൻ.
കണ്ടിടും ഞാൻ യേശുവേ, മുത്തിടുമാ പൊന്മുഖത്തിൻ ശോഭയോടൊത്ത്. ചേർന്നിടുമെന്നാട്ടിലായി ശോഭയേറും വീട്ടിലായി ദുഃഖമില്ല നാട്ടിൽ എൻ വീട്ടിൽ. കണ്ടിടും ഞാൻ യേശുവേ മുത്തിടുമാ പാദത്തിൽ പൊന്മുഖത്തിൻ ശോഭയോടൊത്ത്. ചേർന്നിടുമെന്നാട്ടിലായി ശോഭയേറും വീട്ടിലായി ദുഃഖമില്ല നാട്ടിൽ എൻ വീട്ടിൽ.